Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂന്താനത്തിന്റെ കഥ കേട്ടാലോ? ശ്രീകൃഷ്ണ ഭക്തനായ പൂന്താനം തിരുമേനി Guruvayoor ഇൽ തൊഴാൻ പോയാൽ കുളിയും ജപവും പ്രദക്ഷിണവും നമസ്കാരവും ഒക്കെയായി മിക്കവാറും ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചു കൊണ്ടിരുന്നു. വല്ലപ്പോഴും ഇല്ലത്ത് വന്ന് എന്തെങ്കിലും ദ്രവ്യം കിട്ടിയതുണ്ടെങ്കിൽ അത് പത്നിയെ ഏൽപ്പിച്ച് മടങ്ങിപ്പോകും. പത്നിയും കൃഷ്ണനെ പ്രാർത്ഥിച്ച് ഇല്ലത്ത് കഴിഞ്ഞുകൂടി. അക്കാലത്താണ് പൂന്താനം സന്താനഗോപാലം എഴുതിയത്. അതിൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന ഭാഗത്ത് വൈകുണ്ഠത്തെ എപ്രകാരമാണ് വർണ്ണിക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. അന്ന് ഗുരുവായൂരപ്പൻ വൈകുണ്ഠത്തെ സ്വപ്ന ദർശനത്തിൽ അദ്ദേഹത്തിനെ കാണിച്ചു കൊടുത്തു. അതിൻ പ്രകാരമാണ് സന്താനഗോപാലത്തിൽ വൈകുണ്ഠത്തെ വർണ്ണിച്ചിരിക്കുന്നത്. പൂന്താനത്തിന് ഭാഗവതത്തിൽ വലിയ പരിജ്ഞാനമില്ലായിരുന്നു. എങ്കിലും Guruvayoor ക്ഷേത്രത്തിലിരുന്ന് പല വിദ്വാൻമാരും ഭാഗവതം വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് കേട്ട് ഭാഗവതം ഏത് ഭാഗം വായിക്കുന്നത് കേട്ടാലും അർത്ഥം പറയാനായി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഭക്തനായ അദ്ദേഹം ഭക്തിരസത്തോടു കൂടി അർത്ഥം പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഭാഗവതം ആര് വായിച്ചാലും അർത്ഥം പറയാനായി പൂന്താനം തിരുമേനി വേണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമായി. ഒരു ദിവസം ഒരു വിദ്വാൻ വായിക്കാനും പൂന്താനം അർത്ഥം പറയുവാനും തുടങ്ങി. വായന കേൾക്കാൻ പണ്ഡിതന്മാരെ അടക്കം അസംഖ്യം ജനങ്ങൾ അവിടെ വന്നുകൂടി. അന്ന് വായിച്ച ഭാഗം രുക്മിണി സ്വയംവരം കഥയായിരുന്നു. അർത്ഥം പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനോധർമ്മം പോലെയായിരുന്നു. ശ്ലോകാർത്ഥം നോക്കിയല്ല അദ്ദേഹം അർത്ഥം പറഞ്ഞിരുന്നത്. അതിനാൽ രുക്മിണി ബ്രാഹ്മണനെ കൃഷ്ണന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന ഭാഗം വർണ്ണിച്ചപ്പോൾ രുക്മിണി തൻ്റെ എല്ലാ വിഷമങ്ങളും കൃഷ്ണനോടുള്ള പ്രേമവും പ്രേമവും എല്ലാം എഴുതി ഒരെഴുത്ത് ബ്രാഹ്മണന്റെ കയ്യിൽ കൊടുത്തയച്ചു എന്ന് പറഞ്ഞു. എഴുത്ത് കൊടുത്തയച്ചു എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലാത്തതിനാൽ ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരു വിദ്വാനായ നമ്പൂതിരി പൂന്താനത്തിനെ പരിഹസിക്കുന്നതിനായി എഴുത്ത് കൊടുത്തയച്ചു എന്നത് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ സംസ്കൃതത്തിൽ അത്ര പരിജ്ഞാനമില്ലായിരുന്ന പൂന്താനം മറുപടി പറയാൻ വിഷമിച്ചു. അപ്പോൾ ശ്രീകോവിലിനകത്തു നിന്ന് ഗുരുവായൂരപ്പൻ പറഞ്ഞു, എഴുത്ത് കൊടുത്തയച്ചിട്ടില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറയുന്നത്? ആ ബ്രാഹ്മണൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ രുക്മിണിയുടെ ഒരു എഴുത്തുകൂടി കൊണ്ടുവന്നിരുന്നു. കണ്ണൻ്റെ ഉത്തരം അവിടെ ഉണ്ടായിരുന്നവർ എല്ലാം വ്യക്തമായി കേട്ടു. ഇത് കേട്ടപ്പോൾ ചോദ്യം ചെയ്ത നമ്പൂതിരി പൂന്താനത്തോട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം ആനന്ദ കണ്ണീരോടെ കണ്ണടച്ചിരുന്നു.
എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഭക്തിയും ഭഗവാനെ അദ്ദേഹത്തിനോടുള്ള സ്നേഹവും കണ്ട് അത്ഭുതപ്പെട്ടു. പലരും പറഞ്ഞ് ഈ കഥകളെല്ലാം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തും അറിഞ്ഞു. ഗുരുവായൂരപ്പൻ പോലും അത്ര ഇഷ്ടത്തോടെ കേൾക്കുന്ന ഭാഗവത കഥ തനിക്കും കേൾക്കണമെന്ന് പൂന്താനത്തിൻ്റെ പത്നിക്ക് ആഗ്രഹമായി. അടുത്ത പ്രാവശ്യം പൂന്താനം തിരുമേനി Guruvayoor ഇൽ നിന്ന് ഇല്ലത്തേക്ക് എത്തിയപ്പോൾ അന്തർജനം പൂന്താനത്തോട് പറഞ്ഞു, ഇവിടുന്ന് ഗുരുവായൂരപ്പൻ്റെ കഥ പറയുന്നത് കേൾക്കാൻ ഗുരുവായൂരപ്പൻ നേരിട്ട് വരികയുണ്ടായി എന്ന് പറയുന്നത് കേട്ടു. അതൊന്ന് കേട്ടാൽ കൊള്ളാമെന്നൊരു മോഹമുണ്ട്. നമ്മുടെ ഇല്ലത്തും ഒരു ഭാഗവത സപ്താഹം നടത്തിയാലോ? ഇവിടുന്ന് കഥ പറയുന്നത് കേൾക്കാൻ ഗുരുവായൂരപ്പനും ഇങ്ങോട്ട് വരുമല്ലോ, അതും ഒരു സുകൃതമല്ലേ? ഇത് കേട്ട പൂന്താനം തിരുമേനി ഒന്നും പറയാതെ കണ്ണടച്ചിരുന്നു. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹം നടത്താൻ ചിലവുണ്ട്. പാരായണത്തിന് ഒരു പണ്ഡിത ശ്രേഷ്ഠനെ വിളിക്കണം. അദ്ദേഹത്തിന് ദക്ഷിണ നൽകണം. ദിവസവും പാരായണം കേൾക്കാൻ വരുന്ന ഭക്തർക്ക് അന്നദാനം നൽകണം. അതിനുള്ള സമ്പാദ്യം കയ്യിലില്ലായിരുന്നു. പത്നി പതിയുടെ മൗനത്തിൻ്റെ അർത്ഥം വായിച്ചറിഞ്ഞ അന്തർജനം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. സപ്താഹം നടത്തുന്ന ദിവസത്തിലെ ഭക്ഷണത്തെപ്പറ്റി ആലോചിച്ച് വ്യാകുലപ്പെടേണ്ട. ഇവിടുന്ന് നിത്യച്ചിലവിനായി നൽകിയ പണം കുറച്ച് നീക്കിയിരിപ്പുണ്ട്. പോരാത്തതെല്ലാം ഉണ്ണികൃഷ്ണൻ തന്നെ നടത്തിത്തരുമല്ലോ. എല്ലാം ഭഗവാനെ സമർപ്പിച്ച് സപ്താഹം നടത്താമെന്ന് തീരുമാനിച്ച് ഒരു നല്ല ദിവസവും നിശ്ചയിച്ചു. ആ സമയം ഇല്ലത്ത് അതിതേജസ്വിയായ ഒരു ബ്രാഹ്മണനും പത്നിയും എത്തിച്ചേർന്നു. സപ്താഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ അതിയായ സന്തോഷത്തോടെ പറഞ്ഞു, അത്യാവശ്യം ഭാഗവതം പാരായണം ചെയ്യാനൊക്കെ ഞാൻ ശീലിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ ഭാഗവതം പാരായണം ചെയ്യാൻ എന്നെ അനുവദിക്കണം. അങ്ങയുടെ കഥ കേൾക്കാൻ ഞങ്ങൾ വരാറുണ്ട്. അങ്ങയുടെ വർണ്ണന എത്ര കേട്ടാലും എൻ്റെ പത്നിക്ക് മതിയാകില്ല. ഈ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നു. ഇത് കേട്ട പൂന്താനത്തിനും പത്നിക്കും വളരെ സന്തോഷമായി. നിശ്ചയിച്ച ദിവസം തന്നെ പൂന്താനം ഇല്ലത്ത് ഭാഗവത പാരായണം ആരംഭിച്ചു. ഇത്ര മനോഹരമായ ഒരു പാരായണം ഇതുവരെ കേട്ടിട്ടില്ല. കേൾക്കുന്നവരുടെ ഉള്ളിൽ ആനന്ദം നിറയുന്നു. കണ്ണുകൾ സന്തോഷത്തിൽ നിറഞ്ഞൊഴുകുന്നു. ആനന്ദ നിർവൃതിയാൽ ലയിച്ചിരുന്ന പൂന്താനം കഥ പറയാൻ തുടങ്ങി. കഥ അവസാനിക്കുന്നത് വരെ ഗുരുവായൂരപ്പന്റെ രൂപം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ഇത്രയും ഭക്തിയോടെ മാധുര്യത്തോടെ ഇതിലും മുൻപ് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. എല്ലാവരും എല്ലാം മറന്ന് ഭഗവാനിൽ ലയിച്ചിരുന്നു. സപ്താഹ വായന കേൾക്കാൻ ആളുകൾ ഇല്ലത്തേക്ക് വന്നുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പാരായണം കേൾക്കാൻ വന്നവർക്ക് മൃഷ്ടാന ഭോജനം നൽകി അന്തർജനം എല്ലാവരെയും സംതൃപ്തരാക്കി.
അങ്ങനെ ദിവസങ്ങൾ നിമിഷങ്ങളായി ഭഗവാനിൽ അലിഞ്ഞുപോയി. വായനയുടെ സമാപന ദിവസം എല്ലാം ഭംഗിയായി അവസാനിച്ചു. പക്ഷേ അന്ന് അദ്ദേഹം അന്തർജനത്തെ എല്ലായിടത്തും തേടി കണ്ടില്ല. അദ്ദേഹം അന്വേഷിച്ചപ്പോൾ പൂജാമുറിയിൽ കണ്ണൻ്റെ മുൻപിൽ കണ്ണുകൾ അടച്ചിരിക്കുന്നു. ആ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു. പൂന്താനം അടുക്കളയിൽ ചെന്നു. അടുക്കളയിൽ തീ കത്തിച്ച ലക്ഷണമൊന്നുമില്ല. ആഹാരം വിളമ്പാൻ സമയമായി. വീണ്ടും പൂജാമുറിയിലെത്തിയ അദ്ദേഹത്തിൻ്റെ കാൽപ്പെരുമാറ്റത്തിൻ്റെ ശബ്ദം കേട്ട് കണ്ണു തുറന്ന് അന്തർജനം നിറ കണ്ണുകളോടെ പറഞ്ഞു, ഇന്ന് ഇല്ലത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സാധനങ്ങളില്ല. പറഞ്ഞ വാക്ക് പാലിക്കാൻ എനിക്ക് സാധിച്ചില്ല. ആ അന്തർജനത്തിൻ്റെ തൊണ്ടയിടറി വാക്കുകൾ പുറത്തേക്ക് വരാതെയായി. പത്നി പറഞ്ഞത് കേട്ട് പൂന്താനം ഭഗവാന്റെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാനെ, എന്തൊരു പരീക്ഷണമാണിത് എന്ന് കരഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഭഗവാനെ വിളിച്ചുകൊണ്ടിരുന്ന അവരുടെ മുൻപിലേക്ക് എന്നും ഭാഗവത പാരായണം കേൾക്കാൻ എത്തിയിരുന്ന ബ്രാഹ്മണ ദമ്പതിമാർ കടന്നു വന്നു. പൂന്താനം തിരുമേനി, ഇത്രയും മനോഹരമായ ഒരു സപ്താഹം ഞാൻ കേട്ടിട്ടേയില്ല. അങ്ങ് എതിരൊന്നും പറയരുത്. ഇന്നത്തെ അന്നദാനം ഞങ്ങളുടെ വകയാണ്. മാത്രമല്ല ആചാര്യനുള്ള ദ്രവ്യവും വസ്ത്രവും കൂടി കരുതി കരുതിയിട്ടുണ്ട്. അങ്ങ് പത്നി സമേതനായി വന്നാലും എല്ലാവരും അങ്ങയെ കാത്തിരിക്കുന്നു. അത്യന്ത അത്ഭുതത്തോടെ പൂന്താനവും പത്നിയും യജ്ഞശാലയിലേക്ക് എത്തി. ഭക്ഷണ സാധനങ്ങൾ സമൃദ്ധമായി എല്ലാ പാത്രത്തിലും നിറച്ചു വച്ചിരിക്കുന്നു. വെള്ളിത്താലങ്ങളിൽ ദക്ഷിണയ്ക്കുള്ള പട്ടുവസ്ത്രങ്ങളും ഫലങ്ങളും പട്ടിൽ പൊതിഞ്ഞ ദ്രവ്യവും വെച്ചിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ! പൂന്താനത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ യുവാവ് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി പാരായണത്തിന് വന്ന ദമ്പതിമാർക്ക് ദക്ഷിണ നൽകാൻ ആവശ്യപ്പെട്ടു. പറയാൻ കഴിയാത്ത ആനന്ദത്തോടെ പൂന്താനം ആ യുവാവിനെ അനുസരിച്ചു. അതിനുശേഷം ആ ദമ്പതിമാർ എല്ലാവർക്കും ആഹാരം കൊടുത്തു. ആനന്ദ നിർവൃതിയോടെ പൂന്താനവും അന്തർജനവും എല്ലാം കണ്ടുനിന്നു. അവസാനം പൂന്താനത്തെയും അന്തർജനത്തെയും ഇരുത്തി അവർ ഭക്ഷണം വിളമ്പി കൊടുത്തു. പിന്നീട് ആ യുവ ദമ്പതിമാരെ ഇരുത്തി പൂന്താനവും പത്നിയും ആഹാരം വിളമ്പി. അങ്ങനെ എല്ലാം മംഗളകരമായി നടന്നു. അന്ന് രാത്രി ഉറക്കത്തിൽ പൂന്താനത്തിന് ഒരു സ്വപ്ന ദർശനം ലഭിച്ചു. വായനയ്ക്ക് വന്ന പണ്ഡിത ബ്രാഹ്മണനും പത്നിയും യുവദമ്പതിമാരും പൂന്താനത്തിന് അരികിൽ വന്നു. പണ്ഡിത ബ്രാഹ്മണനും പത്നിയുടെയും സ്ഥാനത്ത് സാക്ഷാൽ പരമശിവനും പാർവതിയും. മഹാദേവൻ പറഞ്ഞു, അല്ലയോ പൂന്താനം, ഭാഗവത സപ്താഹം അസ്സലായിരുന്നു കേട്ടോ. എത്ര കേട്ടാലും മതിയാകില്ല. ആ സമയം കൂടെയുണ്ടായിരുന്ന യുവദമ്പതികളുടെ സ്ഥാനത്ത് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന രാധാസമേതനായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ.
കണ്ണൻ മന്ദഹാസത്തോടെ പറഞ്ഞു, എൻ്റെ കഥകളും ലീലകളും അതിമനോഹരമായി പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ പൂന്താനത്തിനരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് സദ്യ വിളമ്പിയതും ഞങ്ങളായിരുന്നു. ഭഗവാന്റെ ഭക്തവാത്സല്യം അനുഭവിച്ച പൂന്താനത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. Hare Krishna. പൂന്താനത്തിൻ്റെ പോലെ ഭക്തി നമുക്കെല്ലാവർക്കും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.